നിലമ്പൂർ എം എൽ എ പിവി അൻവറുമായുള്ള കൂട്ടുകച്ചവടം പൊളിഞ്ഞതിന്റെ രാഷ്ട്രീയ പക മുഖ്യമന്ത്രി പിണറായി വിജയൻ മലപ്പുറം ജില്ലയോട് തീർക്കുകയാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. കരിപ്പൂർ വിമാനത്താവളം മലപ്പുറം ജില്ലയിലായതു കാരണം അതുവഴി നടക്കുന്ന സ്വർണക്കടത്തുകൾ പിടിച്ചെടുക്കുന്നത് എല്ലാം മലപ്പുറത്തിന്റെ വിലാസത്തിൽ ചേർക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സ്വർണക്കടത്തെല്ലാം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നുവെന്നും ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരാണ് ഇതിന്റെ പിന്നിലെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പറയുന്നു. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ സ്വർണക്കടത്ത് പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചതിന്റെ പേരിൽ എത്ര കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്ന കാര്യം കൂടി മുഖ്യമന്ത്രി ജനങ്ങളോട് പറയണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. അങ്ങനെ കേസെടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നും മുഖ്യമന്ത്രിക്ക് പറയാൻ സാധിക്കണം. അല്ലാതെ ഒരു എം എൽ എയുമായുള്ള രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ഒരു ജില്ലയെ മൊത്തം അടച്ചാക്ഷേപിക്കുകയല്ല വേണ്ടത്. അൻവർ എന്ന വ്യക്തിക്ക് നേരെ പക തീർക്കുന്നതിന് എന്തും ചെയ്യുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ സർക്കാർ. അൻവറിനെ തള്ളിപ്പറയാൻ സി പി എമ്മിന് എല്ലാ അവകാശവുമുണ്ട്. പക്ഷേ അൻവർ എന്ന വ്യക്തിയല്ല, അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾക്കാണ് മറുപടി പറയേണ്ടത്. മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ, പാർട്ടിക്കെതിരെ, സർക്കാരിനെതിരെയൊക്കെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ മുഖ്യമന്ത്രി എന്തിനൊളിച്ചോടണമെന്നും രമേശ് ചെന്നിത്തല ചോദിക്കുന്നു. അതേസമയം കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട് നടന്ന ആക്ഷൻ കമ്മിറ്റിയുടെ വിശദീകരണ യോഗത്തിൽ സംസാരിച്ച P V Anvar M L A മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ വലിയ ക്രിമിനൽ ജില്ലയായി ചിത്രീകരിക്കുമെന്നും ആരോപിച്ചു. ആർ എസ് എസുമായി ചേർന്ന് മുഖ്യമന്ത്രി ഒരു സമുദായത്തെ തന്നെ അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. വക്രീകരിച്ചുകൊണ്ടുള്ള പ്രചരണമാണ് നടക്കുന്നതെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പറഞ്ഞു. ദ ഹിന്ദു പത്രത്തിൽ പ്രസിദ്ധീകരിച്ച അഭിമുഖം ഒന്നുകൂടി വായിക്കണമെന്നും സംഘപരിവാറിനെതിരെ രൂക്ഷമായ നിലപാട് അതിൽ പറയുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സംഘപരിവാറിനോട് ഒത്തുതീർപ്പില്ലെന്ന് മുഖ്യമന്ത്രി അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. കരിപ്പൂരിൽ നിന്ന് സ്വർണം പിടിച്ചാൽ പിന്നെ മലപ്പുറം എന്നല്ലേ പറയേണ്ടത്? തിരുവനന്തപുരത്ത് നിന്ന് സ്വർണം പിടിച്ചു എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തെ അപമാനിക്കലാണോ? സ്വർണം മുഴുവൻ കമലയും വീണയും കൊണ്ടുപോയെന്നല്ലേ ബി ജെ പി പറഞ്ഞു നടന്നത്? മലപ്പുറം ജില്ലയെ മുൻനിർത്തി വൃത്തികെട്ട പ്രചരണമാണ് നടക്കുന്നതെന്നും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വിശ്വാസ്യതയെ ദുരുപയോഗം ചെയ്യുവാണെന്നും ബാലൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ ശക്തമായ നടപടി സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അന്വേഷണത്തിനോട് സഹകരിക്കുന്നില്ല. ഉന്നയിച്ച ആരോപണങ്ങൾ തിരിച്ചടിക്കുമോ എന്ന ഭയമാണ് ഇതിന് പിന്നിലെന്നും ബാലൻ പറഞ്ഞു.